ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ശ്രവിക്കുന്ന വചനം സങ്കീർത്തനങ്ങൾ മുപ്പത്തി ഒന്നാം അധ്യായം മൂന്നാം തിരുവചനം. അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ്, അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ, എനിക്ക് വഴികാട്ടിയായിരിക്കണമേ. പ്രിയമുള്ളവരെ, നോമ്പ് കാലത്തിൻ്റെ അവസാന ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഈ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് നമുക്കൊന്ന് ധ്യാനിക്കാം. അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ്, അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ, എനിക്ക് വഴികാട്ടിയായിരിക്കണമേ. അവിടുത്തെ നാമത്തെ പ്രതി മുന്നോട്ട് നയിക്കപ്പെടാൻ, അവിടുത്തെ വചനമാകുന്ന കോട്ടയ്ക്കുള്ളിലായിരിക്കാൻ ഈശോയോട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഏറ്റവും വിശുദ്ധിയോടെയും പ്രാർത്ഥനയോടെയും കർത്താവാകുന്ന കോട്ടയ്ക്കുള്ളിലായിരുന്നു കൊണ്ട് അവിടുത്തോട് നമുക്ക് യാചിക്കാം. കരുണയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ കാലഘട്ടത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ കർത്താവെ, എൻ്റെ മുൻപിലൂടെ കടന്നു പോകുന്ന വഴികൾ എനിക്ക് നേർവഴിക്ക് നയിക്കപ്പെടാൻ അവിടുന്ന് എനിക്ക് വഴികാട്ടിയായി വചനമാകുന്ന ഈശോയെ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ, എന്നെ നടത്തണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ഈ വചനത്തോട് ചേർന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.